Shri Anilkumar, താങ്കൾ കോഴിക്കോട് ഇന്ന് ചേവായൂർ പ്രതിഷേധ പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മാലപ്പടക്കം പോലെ സഹകരണ ബാങ്കുകൾ പൊട്ടും, യു ഡി എഫ് അനുഭാവികളുടെയും മറ്റും അക്കൗണ്ടുകളൊക്കെ പിൻവലിക്കും. ഈ നിലയിലാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് കേരളത്തിൻ്റെ സഹകരണ മേഖലയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് വെളിപ്പെടുത്തിയതെങ്കിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
കേരള മാതൃക, കേരള ബദൽ, ഈ കാര്യങ്ങൾക്ക് കേരളം രൂപപ്പെടുത്തിയപ്പോൾ നവോത്ഥാന കാലം മുതൽ മഹത്തായ ഉജ്ജ്വലമായൊരു പൈതൃകത്തിലൂടെയാണ് കേരളത്തിൻ്റെ സഹകരണ മേഖലയെ നാം വികസിപ്പിച്ച് വന്നിട്ടുള്ളത്. ആ സഹകരണ സ്ഥാപനങ്ങളെ തകർത്താൽ മാത്രമേ ഈ മതനിരപേക്ഷ കേരളത്തെ തകർക്കാനാവൂ. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി എല്ലാ മനുഷ്യരും വിശ്വാസം അർപ്പിക്കുന്നതും എല്ലാ മനുഷ്യർക്കും അവരുടെ ജീവിതത്തിൽ കൈത്താങ്ങാകുന്നതുമായ സഹകരണ പ്രസ്ഥാനം, നമ്മുടെ മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ രീതികളിലും ഇടപെടുന്നൊരു സഹകരണ പ്രസ്ഥാനം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഉൾപ്പെടെ ഏഷ്യയിലെ മഹനീയമായ ഇടപെടൽ നടത്തുന്ന സങ്കേതങ്ങൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൺസ്യൂമർ ഫെഡ് പോലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങി സഹകരണ മേഖല ചെയ്യുന്ന കേരളത്തിലെ സേവനം ചെറുതല്ല. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളി അവരുടെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ അഗാധതയിലേക്ക് ആണ്ടുപോകുമ്പോൾ അവരെ സംരക്ഷിക്കാനും സഹകരണ മേഖല. ആ സഹകരണ മേഖലയെ കരുപ്പിടിപ്പിച്ചതും വികസിപ്പിച്ചതും മുന്നോട്ട് കൊണ്ടുപോയതും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്നാണ്. അതിലേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി മാറി നിന്നു എന്ന് ഞങ്ങൾക്കാർക്കും അഭിപ്രായമില്ല. ഐക്യജനാധിപത്യത്തിന്റെ അധികാരത്തിലിരുന്നപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൈവശമുള്ള നിരവധിയായ സഹകരണ സ്ഥാപനങ്ങളെ തെറ്റായി പിടിച്ചെടുക്കാൻ നോക്കിയതും എ കെ ജി മെമ്മോറിയൽ ആശുപത്രി പിടിച്ചെടുക്കാൻ സുശീല ഗോപാലനെ, എ കെ ജിയുടെ സഹധർമ്മിണിയായിരുന്ന സുശീല ഗോപാലൻ ഒരു എം പി കൂടിയായിരുന്നു, അവരെ കയ്യേറ്റം ചെയ്തതും കേരളത്തിൻ്റെ ചരിത്രമാണ്. അതുകൊണ്ട് സഹകരണ മേഖലയിൽ ഒരു ഭരണസമിതിയിൽ ജയിക്കാനും ഒക്കെ വേണ്ടിയുള്ള രാഷ്ട്രീയ പോരാട്ടം പുതിയ കാര്യമല്ല. പക്ഷേ അമിത്ഷാ ഈ സഹകരണ വകുപ്പ് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഇറങ്ങി തിരിച്ചിട്ട് മൂന്നാല് കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ. അമിത്ഷയുടെ വേല വേണ്ടത്ര ഏൽക്കുന്നില്ല. അപ്പോൾ അമിത്ഷയ്ക്ക് ഞങ്ങൾ വീതി ഒരുക്കിക്കൊള്ളാം, അമിത്ഷയ്ക്ക് ഞങ്ങൾ ചുവപ്പ് പരവതാനി ഒരുക്കിക്കൊള്ളാം, ഈ സഹകരണ മേഖലയെ ഞങ്ങൾ പൊളിച്ചടുക്കി കഴിഞ്ഞാൽ അമിത്ഷയ്ക്ക് മൾട്ടി സ്റ്റേറ്റ് സഹകരണ ബാങ്കുകളിലൂടെ അവരുദ്ദേശിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകാം. ഇപ്പം തന്നെ ഇന്ത്യ രാജ്യത്ത് ബി ജെ പി സർക്കാർ നിരവധിയായ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ ഉണ്ടാക്കുകയും പണം ശേഖരിക്കുകയും അവർക്ക് പലർക്കും പണം നഷ്ടപ്പെടുകയും ഉത്തരവാദിത്ത ഉത്തരവാദികളില്ലാതെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഇവിടെയുണ്ട്.
കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി പറഞ്ഞു, ഏത് സഹകരണ സ്ഥാപനത്തിലാണെങ്കിലും തെറ്റായ കാര്യം ചെയ്താൽ തെറ്റിനോട് സന്ധിയില്ല. കരുവന്നൂർ ഉൾപ്പെടെ ഏതിനോടും, അങ്കമാലിയിലെ യു ഡി എഫിൻ്റെ കാര്യമാണെങ്കിലും മറ്റേത് സംഭവമാണെങ്കിലും കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ തെറ്റ് കാണിക്കുന്നവരോട് സന്ധിയില്ല. ഇനി ഏതെങ്കിലും ഭരണസമിതിയുടെ കാലത്ത് അവിടെ തെറ്റ് സംഭവിച്ചാൽ അവരുടെ പണം നഷ്ടപ്പെടുന്ന നിലയും കേരളത്തിലുണ്ടാവില്ല. ഈ രണ്ടുറപ്പുകളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊടുത്തത്. കേരളത്തിലെ സഹകരണ മേഖലയിൽ ആകെ തർക്കം എന്നൊന്നും പറയാനാവില്ല. വോട്ടെടുപ്പ് നടക്കും തന്നെ ചുരുക്ക സംഘങ്ങളിലാണ്. ചൊവ്വായൂരുണ്ടായത് കോൺഗ്രസിനകത്തെ ഒരു പ്രതിസന്ധിയാണ്. അവിടെ ആ സഹകരണ ബാങ്ക് ഭരണം നടത്തിക്കൊണ്ടിരുന്ന ഒരു സംഘം കോൺഗ്രസിനോട് എതിരായ നിലപാട് സ്വീകരിച്ചു. അതിന് അവരുടെ ആഭ്യന്തര കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ പുറത്തു വന്ന ഒരു സെറ്റുമായി ഇടതുപക്ഷം ഒരു ധാരണയിലെത്തി. അപ്പോൾ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ള ഭരണസമിതിയാണ് ഇപ്പോഴും ഭരിക്കുന്നത്. ബഹുമാനപ്പെട്ട കെ സുധാകരൻ പറഞ്ഞത് അവരെ കൊല്ലുമെന്നാണ് പറഞ്ഞത്. കെ സുധാകരൻ പറയുന്നത് ആ കോൺഗ്രസ്സുകാരെ കൊല്ലുമെന്നാണെങ്കിൽ സതീശൻ പറയുന്നത് സഹകരണ പ്രസ്ഥാനത്തെ തന്നെ കൊല്ലുമെന്നാണ്. അങ്ങനെ രണ്ട് കൊലയാളികളും കൂടെ കൂടിച്ചേർന്ന് കേരളത്തെ, കേരളത്തിൻ്റെ മഹനീയ പാരമ്പര്യങ്ങളെ, മഹിത പാരമ്പര്യങ്ങളെ, സഹകരണ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, കരുവന്നൂരിൻ്റെ പേരിൽ ഈ കേരളത്തിൻ്റെ സഹകരണ മേഖലയെ അടിച്ചു തകർക്കാൻ നോക്കിയതല്ലേ? എന്നിട്ട് നിക്ഷേപ സഹകരണം വന്നപ്പോൾ, നിക്ഷേപ സമാഹരണം വന്നപ്പോൾ എന്താ ഈ കേരളത്തിൻ്റെ നില? ഓരോ വർഷവും നിക്ഷേപ സമാഹരണത്തിൽ കേരളം മുന്നോട്ടാണ്. വിമർശനങ്ങളുണ്ടായി. കരുവന്നൂരിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓഡിറ്റ് മേഖലയെ ശക്തിപ്പെടുത്തി. ഇപ്പോൾ ദാ ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ടും സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ടും അവിടുത്തെ വരുമാനത്തിൽ നിന്നും ജീവനക്കാർ ശമ്പളം നേടണം എന്നതടക്കമുള്ള ക്ലാസിഫിക്കേഷൻ്റെ പുതിയ ചട്ടവട്ടങ്ങളുമായി സംസ്ഥാന സർക്കാർ സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്ന നിയമം കൊണ്ടുവരികയാണ്. അതിൻ്റെ ഭാഗമായി സഹകരണ മേഖലയിൽ ഒരു മൂന്ന് ടേമിൽ കൂടുതൽ ഭരണാധികാരത്തിൽ തുടരേണ്ടതില്ല എന്ന് വന്നപ്പോൾ കോൺഗ്രസ്സുകാർക്ക് എന്തൊരു ഹാലിളക്കായിരുന്നു. ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞത് മൂന്ന് ടേം എന്ന് വിലക്കാനാവില്ല, തുടരട്ടെ. തുടർന്നു കഴിഞ്ഞാൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന ചില ആളുകളും തുടരും. ആളുകൾ മാറട്ടെ, പുതിയ ആളുകൾ വരട്ടെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വലിയ മാറ്റങ്ങൾക്ക് ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുമ്പോൾ U D എഫിനാകെ ഒറ്റ ചിന്തയുള്ളൂ, ഇതിനെ പങ്കിട്ടെടുക്കണം, ഇതിനെ കടലാസ് സംഘടനയാക്കണം, ഇതിനെ പോക്ക് പോക്കറ്റ് സംഘടനയാക്കണം.
Okay.
അതിന് ഇന്ത്യ രാജ്യത്തെ ബി ജെ പിയുടെ ലക്ഷ്യങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കുക എന്ന ഒരു ലക്ഷ്യപ്രഖ്യാപനത്തിലേക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പോയത് ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് കീഴ്പ്പെട്ടു പോകലാണ്. അങ്ങനെ അമിത്ഷയ്ക്ക് കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ അനുയായി ഉണ്ടായിരിക്കുന്നു. കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുത്തുകയാണ് വി ഡി സതീശൻ്റെ ഈ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സഹകരണ മേഖലയുടെ ഏറ്റവും നിഷേധാത്മകമായ കേരള വിരുദ്ധ നിലപാട് എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്.
right.